എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
രാമന്റെ കോപം വാലിബൻ സിനിമ പൊട്ടിച്ച് കയ്യിൽ തരും.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആനക്കാരിൻ കുയിലേ കച്ചേരി വെക്കപ്പോറേ.
കാശ് കൊടുത്ത് mohanlal ഇന്റെ സിനിമകൾ കാണില്ല
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ 16 അടിയന്തരത്തിനാടാ നീ വന്നത്?
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ബഹിഷ്കരിക്കും, ഞങ്ങൾ ബഹിഷ്കരിക്കും. മലയാള സിനിമ നശിച്ചു പോകട്ടെ.
വെറുതെ ചിരിപ്പിക്കരുത്.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
കാരണം
ഞങ്ങളോടാരും കാരണം ചോദിക്കാറില്ല.
തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അന്തസ് വേണോടാ, അന്തസ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഈ കുറി ഇര lalettan ഉം വാലിബൻ സിനിമയുമാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്ക് നേരിട്ട് ക്ഷണം ലഭിച്ചവരിൽ ഒരാളാണ് mohanlal.
അതിനൊന്നും ഇല്ലേ?
കിഴക്കാട് പോയി ചാകാൻ പറഞ്ഞു.
അയോധ്യയിലെ അക്ഷതം mohanlal ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ mohanlal പങ്കെടുത്തില്ല.
അങ്ങനെ തന്നെ വേണം.
അതെന്താണ് എനിക്ക് വയ്യ അത് തന്നെ. അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
അയോധ്യയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും താരം ഷെയറും ചെയ്തില്ല.
ഇക്കണക്കിന് പോയാ ചിലപ്പോ ഇത് തന്നെ തൊഴിലാക്കേണ്ടി വരും.
ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
ഇതാണ് ഒരു കൂട്ടത്തെ ചൊടിപ്പിച്ചത്.
എന്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
ഞാൻ മാപ്പി ചോദിക്കാം, ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
ഇന്നലെ ഇന്നുമായി പുതിയ സിനിമയായ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പോസ്റ്റുകൾ ഷെയർ ചെയ്തതിന് താഴെ mohanlal ഇനെ വിമർശിച്ച് നിരവധി പേർ കമന്റ് ഇട്ടിരുന്നു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
mohanlal ഇന്റെ സിനിമകൾ ഇനി തിയേറ്ററിൽ പോയി കാണില്ലെന്ന് പറഞ്ഞ് നിരവധി പേർ കമന്റുമായി എത്തി.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
പരിഹസിക്കുകയാണോ? എങ്കിൽ ആജീവനാന്തം ബാൻ ചെയ്ത് കളയും.
ഞങ്ങളുടെ ഉണ്ണിയേട്ടൻ സിനിമാ സെറ്റിൽ രാമജ്യോതി തെളിച്ചുവെന്നും എന്തുകൊണ്ട് lalettan ന് പറ്റിയില്ലെന്നും കമന്റ് ബോക്സിൽ ചോദ്യങ്ങൾ നിരവധി.
അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
പണം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല.
ഏതായാലും മുൻ ചരിത്രങ്ങൾ നോക്കിയാൽ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന പടങ്ങളെല്ലാം ഹിറ്റടിക്കുന്ന പതിവാണ് നമ്മുടേത്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കാരണം ഇത് കേരളമാണ് എന്നത് തന്നെ. വർഗീയത ഇവിടെ വിലപ്പോകില്ലെന്ന മറുപടി ഈ സൈബർ ആക്രമണങ്ങളുടെ ഒപ്പം തന്നെ കാണാം.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ, അമർത്തി അമർത്തി.